ഉപ്പുതറ ആശുപത്രിപ്പടിയിൽ നടന്നുവന്ന രാപ്പകൽ സമരം സമാപിച്ചു. ഉപ്പുതറ സർക്കാർ ആശുപത്രിയെ തകർക്കുന്ന നടപടിക്കെതിരെയാണ് ബിജെപി ജനകീയ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. പൂഞ്ഞാർ മുൻ എംഎൽഎ പി സി ജോർജ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ 9 വർഷത്തെ ഭരണം കേരളത്തിലെ എല്ലാ മേഖലയും തകർത്തു. രാജ്യത്തിന് മാതൃകയായിരുന്ന സംസ്ഥാനത്തെ ആരോഗ്യ പരിപാലന രംഗത്ത് ഇല്ലായ്മ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിലെ ഒരാശുപത്രിയിലും മതിയായ ഡോക്ടർമാരും മരുന്നുമില്ല. ബ്ലോക്ക് സിഎച്ച്സി പദവി നഷ്ടമായതോടെ കിടത്തി ചികിത്സയും സായാഹ്ന ഒപിയും നിർത്തിയ ഉപ്പുതറ സർക്കാർ ആശുപത്രിയോടുള്ള സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ നടന്നുവന്ന ബഹുജന രാപ്പകൽ സമരത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി സി ജോർജ്.
മാത്രമായി അധഃപതിച്ചിരിക്കുന്നു എന്നതാണ് ദുഃഖകരമായ സംഭവം. ഇത് സമ്മതിച്ചു കൊടുക്കാൻ കഴിയുമോ? ശക്തമായി പ്രതികരിച്ചേ മതിയാവും. വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. പിണറായി വിജയൻ അതുപോലെ idukki ഒന്ന് ആലോചിക്കണം. ഇടുക്കിയെ പറ്റി ഒന്ന് ചിന്തിക്കണം. ഇടുക്കിയെ പറ്റി പറയുമ്പോൾ കേരള കോൺഗ്രസ്സുകാർ പറയുന്ന പണിയല്ലേ ഈ കാളറ കോൺഗ്രസ് നശിപ്പിച്ചത് ഇടുക്കിയെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക പറയും. കൂടെ നിൽക്കുന്ന പിണറായി വിജയൻ എന്തുകൊണ്ട് ഈ കൊടിക്കെതിരായിട്ട് കൊടിയിടാൻ പാടില്ല? പിണറായി വിജയൻ പറയേണ്ടതാണ്. ഇവിടെ ഇപ്പം നമ്മൾ ജീവിക്കാൻ പറ്റുമോ കേരളം? റേഷൻ തുടങ്ങാതിരിക്കാനുള്ള സംവിധാനം ചെയ്ത് പറഞ്ഞു. പക്ഷേ റേഷൻ എവിടെ? അരി എവിടെ? ഏത് കടയിൽ ചെന്നാലും അരിയില്ലാത്ത നിലയാണ്.
ചൊവ്വാഴ്ച 4-ന് ആശുപത്രിക്ക് മുന്നിൽ ആരംഭിച്ച സമരം ഇന്നലെ 6 മണിയോടെ അവസാനിച്ചു. സമാപന സമ്മേളനത്തിൽ ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജപ്പൻ അധ്യക്ഷനായിരുന്നു. ബിജെപി ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. Father Dominic Kanjirathinal, Father Shaji Abraham, A V Muraleedharan, advocate P R Muraleedharan, Santhosh Krishnan, advocate Stephen Isaac, James Thokkombel, Sajin Karinattu തുടങ്ങിയവർ പ്രസംഗിച്ചു. Idukki vision news, Upputhara.